Hi friends, Adenium ഹബിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഇലച്ചെടികളും പൂക്കൾ വരുന്ന ചെടികളും ഒരു വലിയ അഡീനിയവും സെയിൽ ചെയ്യാനായിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ 10 രൂപ തൊട്ട് ഉള്ള ചെടികളുണ്ട്. 10 രൂപ, 20 രൂപ, 30 രൂപ, 40 രൂപ അങ്ങനെ ഉള്ള ചെടികളാണ് കൂടുതലും ഉള്ളത്. ഒരു വലിയ അഡീനിയം കൊടുക്കാനുണ്ട്. സിംഗിൾ പെറ്റലാണ്, നാടൻ അഡീനിയമാണ്. ഇതാ ഈ അഡീനിയമാണ് കൊടുക്കാനുള്ളത്. നല്ല കോഡക്സൊക്കെ ഉള്ള ഒരു 5-6 വർഷം പഴക്കമുള്ള നല്ല ഹെൽത്തിയായ ഒരു അഡീനിയമാണ്. ഇപ്പോൾ നിറച്ച് പൂക്കളുമായിട്ട് നിൽക്കുന്ന അഡീനിയമാണ് ഞാൻ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ചെടിക്ക് 1500 രൂപയാണ്. വേണമെന്നുള്ളവർ, ഒറ്റ ചെടി മാത്രമേ ഉള്ളൂ, വേണമെന്നുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതാണ് ചെടി. ചെടികളെല്ലാം ഞാൻ DTDC വഴിയാണ് അയക്കുന്നത്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, ഫോൺ വിളിക്കരുത്. ഇത് അഡീനിയം ഒരു ചെടി മാത്രമേ ഉള്ളൂ. കുറച്ച് ഇലച്ചെടികളും പൂക്കൾ വരുന്ന ചെടികളും കൂടി ഇന്ന് സെയിലിനായി ഇടുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കമൻറ്റും ചെയ്യണേ. ഇനി നമുക്ക് ബാക്കിയുള്ള സെയിലിനുള്ള ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ചൈനീസ് വാൽസ്യമാണ്. ചൈനീസ് വാൽസ്യത്തിൻ്റെ വലിയ പൂക്കളും മുട്ടുകളെല്ലാം വന്ന ഇതും ഇതിനേക്കാളും വലിയ ചെടികളാണ്. 40 രൂപയാണ് ഒരു ചെടി. അടുത്തത് ഫിലോഡെൻഡ്രോൻ്റെ ഈ വെറൈറ്റിയാണ്. ഇതിന് 25 രൂപയാണ്. അടുത്തത് ഈ ആമസോൺ ബ്ലൂ ആണ്. ഇതിനും 25 രൂപയാണ്. ഇതാണ് അതിൻ്റെ സൈസ്. എല്ലാ ചെടികളിലും പൂക്കളൊന്നും വന്നിട്ടില്ല. പൂക്കൾ വരാറായ ചെടികൾ തന്നെയാണ്. അടുത്തത് ബ്ലൂ ഡൈസ് ആണ്. ഇതും 25 രൂപയാണ് ഒരു ചെടിക്ക്. അടുത്തത് നമ്മൾ വീഡിയോയിൽ നേരത്തെ കൊണ്ടുവന്നിട്ടില്ലാത്ത ഒരു ചെടിയാണ്. ഇത് ഡെയ്സിയാണ്. ഇത് വൈറ്റാണ്, വൈറ്റ് സിംഗിൾ പെറ്റലാണ്. ഇതിൻ്റെ ഒരു തൈക്ക് 20 രൂപയാണ്. പൂക്കളുള്ള ചെടികളല്ല അയക്കുന്നത്, ചെറിയ ചെടികളാണ്. അടുത്തത് ഫേണാണ്. ഇതിൻ്റെ 3 സൈസുണ്ട്. ഇത് വലിയ തൈക്ക് 40 രൂപയാണ്. ഇതിൻ്റെ തന്നെ ചെറിയ സൈസുണ്ട്, അതാ ഇത് 30 രൂപയാണ്. അതിലും ചെറുത് 20 രൂപയാണ്. അങ്ങനെ ഇത് 3 സൈസുണ്ട്. അടുത്തത് ഒരു ബിരിയാണി കൈതയാണ്. ഇത് ബിരിയാണി വയ്ക്കുന്നതിലൊക്കെ ഇട്ടാൽ നല്ല മണവും രുചിയും നല്ല ഗുണവും ഉണ്ട്. ഇത് ബിരിയാണിയിൽ ഇട്ട് കഴിയുമ്പോഴാണ് ഇതിന് മണം ഉണ്ടാകുന്നത്. അല്ലാതെ നമ്മൾ അതിൻ്റെ ഇല പറിച്ച് മണപ്പിച്ച് നോക്കിയാൽ മണം ഉണ്ടാകില്ല. ഇത് ഒരു തൈ 20 രൂപയാണ്. ഇതാണ് സൈസ്. അടുത്തത് എപ്പീഷ്യയാണ്. എപ്പീഷ്യയുടെ 2 കളറാണുള്ളത്. ഗ്രീനിൽ റെഡ് കളർ പൂക്കളുള്ളതും പിങ്കിൽ പിങ്ക് കളർ പൂക്കളുള്ളതാണ്. ഒരു തൈക്ക് 10 രൂപയാണ്.
അടുത്തത് പെൻഡാസാണ്. പെൻഡാസിൻ്റെ പിങ്ക് കളറാണ്. ഇതാണ് ചെടിയുടെ സൈസ്. ഇതാണ് പൂക്കൾ. ഇതിന് 30 രൂപയാണ് ഒരു തൈക്ക്. അടുത്തത് ഒരു കലാത്തിയാണ്. ഇത് 40 രൂപയാണ് ഒരു തൈക്ക്. ഇതാണ് സൈസ്. അടുത്തത് ഒരു അഗ്ലോണിമയാണ്. റെഡ് ലിപ്റ്റിക്കാണ്. ചെറിയ സൈസാണ്. 20 രൂപയാണ് ഒരു തൈ. അടുത്തത് ഈ അരോലിയാണ്. ഇത് നല്ല ബുഷിയായിട്ട് വെട്ടി നിർത്തിയ നല്ല ഭംഗിയുള്ള ഒരെണ്ണമാണ്. ഇതാണ് സൈസ്. ഈ കാണിക്കുന്നതാണ് സൈസ്. ഇതിന് 20 രൂപയാണ് ഒരു തൈക്ക്. അടുത്തത് ഈ റിയോ പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ് ഒരു തൈക്ക്. ഇത്രയും വലിപ്പമുള്ളതാണ്. അടുത്തത് ഈ സ്നേക്ക് പ്ലാന്റാണ്. ഇതിനും 20 രൂപയാണ് ഒരു തൈ. അടുത്തത് ലിബൻ ബാച്ചിയാണ്. ഇതിൻ്റെ തൈക്ക് 20 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ളതാണ്. അടുത്തത് ഹാങ്ങിങ് ബിഗോണിയാണ്. ഇതാണ് സൈസ്. ഇതിന് 30 രൂപയാണ്. വലിയ തൈയാണ്. അടുത്തത് ലക്കി ബാമ്പു ആണ്. ഇതാണ് സൈസ്. 10 രൂപയാണ് ഒരു തൈക്ക്. അതിൻ്റെ ഗ്രീൻ വെറൈറ്റി ഉണ്ട്. അതും 10 രൂപയാണ്. ഇതാണ് സൈസ്. അടുത്തത് ക്രോട്ടൺ പ്ലാന്റാണ്. ഇത് ഇത്രയും വലിയ ഈ തൈക്ക് 30 രൂപയാണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു ക്രോട്ടൺ പ്ലാന്റാണ്. അടുത്തത് ഈ ക്രോട്ടൺ പ്ലാന്റാണ്. ഇത് ആപ്പിൾ ക്രോട്ടൺ എന്ന് പറയും. ഇത് ഏറ്റവും ചെറിയ തൈയാണ്. ഇതിൻ്റെ വലിയ തൈകളും ഉണ്ട്. ഇത് 30 രൂപയാണ് ഒരു തൈക്ക്. അടുത്തത് ഈ ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ് ഒരു തൈ. ഇതാണ് സൈസ്. അടുത്തത് ഈ ലിബൻ ബാച്ചിയാണ്. ഇതിന് 30 രൂപയാണ് ഒരു തൈക്ക്. ഇതാണ് സൈസ്. നല്ല ഭംഗിയുള്ള ഒരു ലിബൻ ബാച്ചിയാണ്. അടുത്തതായി ഈ അരേലിയാണ്. ഇത് 20 രൂപയാണ് ഒരു തൈക്ക്. അടുത്തത് ഈ കൂഫിയ പ്ലാന്റാണ്. ഇതാണ് സൈസ്. 20 രൂപയാണ്. അടുത്തത് ഈ ഗ്രീൻ ബിഗോണിയാണ്. ഇതിന് 20 രൂപയാണ് ഒരു തൈ. അടുത്തത് ഈ ബോർഡർ പ്ലാന്റാണ്. ഇതിന് 10 രൂപയാണ് ഇത്രയുള്ള ഒരു ചെടിക്ക്. അടുത്തത് മെക്സിക്കൻ പെറ്റൂണിയാണ്. ഇതിൻ്റെ ഇത്രയും വലിയ സൈസ് 20 രൂപയാണ്. ഇതിൻ്റെ ചെറിയ സൈസുണ്ട്, 10 രൂപയാണ്. ഇതാണ് അതിൻ്റെ ചെറിയ സൈസ്. അടുത്തത് ഇതിൻ്റെ പേര് ചൈനീസ് റോസ് എന്നാണ്. ഇത്രയുള്ള ചെറിയ തൈയാണ്. ഇതിന് 20 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ പൂക്കൾ. ഇത് ശരിക്ക് വിത്തുകളൊക്കെ വരുന്ന ഒരു ചെടിയാണ്.
അടുത്തത് ഈ ഓർക്കിഡാണ്. ഇതിന് 40 രൂപയാണ് ഒരു തൈക്ക്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ 50 രൂപയ്ക്ക് കൊടുത്ത ചെടിയാണ്. ഈ ഒരു കളർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അടുത്തൊരു റസീന പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ്. ഇതിന് വെയിൽ കിട്ടുമ്പോൾ നല്ല മെറൂൺ കളർ കയറി വരുന്ന ഒരു റസീന പ്ലാന്റാണ്. അടുത്തത് ശംഖുപുഷ്പമാണ്. അടുക്ക് ശംഖുപുഷ്പം. ഇതാണ് പൂക്കൾ. ഇതിൻ്റെ ഒരു ചെടിക്ക് 20 രൂപയാണ്. വലിയ ചെടികളാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിലിനായിട്ടുള്ള ചെടികൾ. വേണമെന്നുള്ളവർ എൻ്റെ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതാണ്. Okay, bye.